പരിപ്പും ചെറുപയറൊക്കെ നമ്മൾ കടഞ്ഞ് കഴിച്ചിട്ടുണ്ടാവില്ലേ, അതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ കൊള്ള് കടഞ്ഞത്. ചൂടോടെ ഈ കൊള്ളിൽ നെയ്യ് ഒഴിച്ചിട്ട് മുട്ട വറുത്തതും അതേപോലെ നങ്കിമീൻ വറുത്തതും കൂടി ചേർത്തി കഴിക്കണേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കൊള്ളിന് വേറൊരു പേരെന്ന് പറയുന്നത് മുതിര എന്നാണ്. പാലക്കാട്ടിൽ കൂടുതലും കൊള്ള് എന്നാണ് കേട്ടോ ഇതിന് പറയാറ്. ആദ്യം ഒരു പാൻ എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് ചെറിയുള്ളിയും ഒരു പച്ചമുളകും ഒരു തക്കാളി കട്ട് ചെയ്തതും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ നിർബന്ധമായിട്ട് ഒഴിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മേലെ ഇങ്ങനെ പൊന്തിയും വരില്ല കേട്ടോ, അതേപോലെ നല്ല ഫ്ലേവറും ആയിരിക്കും. കുക്കർ വന്നിട്ട് എക്സ്ട്രാ ഉള്ള വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ട് പരിപ്പാമത്ത് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കടഞ്ഞ് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ടുള്ള വെള്ളം കൂടി ഒഴിക്കണം. അതുപോലെ ഓവർ തിക്കാവുകയാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇതിന് താളിപ്പിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുകും ജീരകവും വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അതിൽ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതുപോലെ ആയിട്ടുണ്ടാവണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കൊള്ളിൽ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കറി റെഡിയായി. കൊള്ളിൻ്റെ കറീൻ്റെ കൂടെ മുട്ട പൊരിച്ചതും അതുപോലെ നങ്കിമീനും പപ്പടമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കൊള്ള് കടഞ്ഞതും മുട്ട പൊരിച്ചതും നങ്കിമീൻ വറുത്തതും അതേപോലെ നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ശരി.